അസ്സലാമു അലൈക്കും, welcome back to my channel Echama's cookbook. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ആദ്യം തന്നെ അഡ്വാൻസ്ഡായിട്ട് ഈദ് മുബാറക്ക് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ 2-3 ആഴ്ചയായി വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നോമ്പിന് ഒന്നും എണ്ണക്കടികളൊന്നും ഉണ്ടാക്കാറില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു നോമ്പല്ലേ, നോമ്പ് കയ്യാറായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈദിന് പറ്റിയ ഒരു ഡിഷുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിവിടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ എത്തി. അപ്പം അതിന് പറ്റിയൊരു ഡിഷാണ്. നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഒരു സൈഡ് ഡിഷ് എന്തായാലും നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിന് പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. ഞാനിത് ലസാനിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ പാസ്ത ഷീറ്റോ പിന്നെ Lasagne ഷീറ്റോ അങ്ങനെ ബ്രെഡോ ഒന്നും വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. ഞാൻ പാസ്ത വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ബട്ടർ ചിക്കനും, അതിൻ്റെ ഫില്ലിങ് ബട്ടർ ചിക്കനായിട്ടാണ് പിന്നെ കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 75 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 450 ഗ്രാം ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ 450 ഗ്രാം തന്നെ തക്കാളിയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ തക്കാളിയും ഉള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ സെയിം ക്വാണ്ടിറ്റിയിലെടുക്കുക തക്കാളിയും ഉള്ളിയും. ഈ ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ട് പിന്നെ വഴറ്റിയെടുക്കണം. നമ്മൾ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് ആകെ ഒരു 10-ഓ 20-ഓ മിനിറ്റേ വേണ്ടൂ. പക്ഷേ ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ തന്നെ പിടിക്കും. അപ്പോൾ അത് വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ബട്ടറിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പാസ്ത വേവിക്കാം. ഞാനിവിടെ പെന്നെ പാസ്തയാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഇതിന് നല്ലത്. നമുക്ക് പാസ്ത ഷീറ്റൊന്നും ചിലപ്പം പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. നമുക്ക് ടൗണിലൊക്കെ പോകണം. നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൊന്നും പാസ്ത ഷീറ്റ് കിട്ടില്ല. പക്ഷേ ഈ ഒരു പെന്നെ പാസ്ത എല്ലാ കടകളിലും കിട്ടും. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഈ പാസ്ത ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കൂടുതൽ വെന്ത് പോകണ്ട, ഒരു കണക്കായിട്ടുള്ളൊരു വേവ് മാത്രം. എന്നിട്ട് അതൊന്നും അങ്ങോട്ട് കോരി വെക്കാം. ഒന്ന് ഇടക്കിടക്ക് കോരി വെച്ച് കഴിഞ്ഞാൽ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ഈ ഉള്ളിയും തക്കാളിയും നേരെ പകുതിയിലും കുറഞ്ഞിട്ടുണ്ട് വഴന്നിട്ട്. ഞാൻ ഇടക്കിടക്ക് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിന്. ആ പാസ്ത വേവുന്നതിലിടക്ക് ഇളക്കി കൊടുത്തിന്. അങ്ങനെ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഉള്ളിയും തക്കാളിയും കൂടി വഴന്നിട്ട് നന്നായിട്ട് ബട്ടർ തെളിഞ്ഞ് വരുന്നവരെ വഴറ്റണം. നമ്മൾ സമയമില്ലയെന്ന് വിചാരിച്ചിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ഏകദേശം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ബട്ടർ ചിക്കൻ്റെ ഈ ഒരു ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ് പാടെ മാറിപ്പോവും. അതുകൊണ്ട് കഴിയുന്നത് നിങ്ങൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ എടുത്ത ക്വാണ്ടിറ്റിൻ്റെ നേർ പകുതിൻ്റെയും പകുതിയാകണം. അത്രക്ക് നന്നായിട്ട് വഴന്ന് വരണം. എണ്ണ ഇത്, അതായത് നമ്മൾ ബട്ടർ നന്നായിട്ട് തെളിഞ്ഞ് വരണം. ആ ഒരു രീതിയിൽ വേണം ഇത് വഴറ്റിയെടുക്കാൻ. എന്നാലേ ഈ ഒരു ബട്ടർ ചിക്കൻ്റെ ശരിയായൊരു ടേസ്റ്റ് കിട്ടും. ഇത് കൂടുതലും ഫില്ലിംഗ് ആയിട്ടാണ് ഈ ബട്ടർ ചിക്കൻ ഉപയോഗിക്കുക.
നമ്മൾ കറിയായിട്ടൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല. കറിയായിട്ട് വേറെ പല രീതികളുമുണ്ട്. പക്ഷേ ഈ ഒരു ബട്ടർ ചിക്കന് ഫില്ലിംഗ് ആയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുക. ഏത് ഫില്ലിങ്ങിനും നമുക്കിത് ഉപയോഗിക്കാം. ഞാൻ ഇതുപോലെ Lasagne ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ പാസ്ത തന്നെ പിന്നെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ എല്ലാ ബട്ടർ ചിക്കൻ റോള് അങ്ങനെ പല ഫില്ലിങ്ങിനും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1/2 കിലോ ചിക്കൻ ചെറുതായിട്ട്, ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും, ചെറുതായിട്ട് കട്ട് ചെയ്തതല്ലേ. ആ ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ലിറ്റർ പാലാണ്. 1/2 ലിറ്റർ പാലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളക്കുമ്പം ഈ പാലുണ്ടല്ലോ അതൊക്കെ ഒന്ന് കേടിലായിട്ട് വരും. അപ്പം നമുക്ക് നല്ല ഒരു പനീറിൻ്റെ ഒരു പരുവത്തിലായിട്ട് പാല് കിട്ടും. അപ്പോൾ ഈ ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ഞാൻ മുമ്പേ 1-2 പ്രാവശ്യം അപ്ലോഡ് ചെയ്തതാണ്. അപ്പം പഴയ, അതായത് 2-3 കൊല്ലം മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പം പുതുതായിട്ട് കാണുന്നവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീണ്ടും ഈ റെസിപ്പി ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പം പാലൊക്കെ ഒന്ന് പിരിഞ്ഞ് പനീറിൻ്റെ പരുവത്തിലായിട്ട് വരും കേട്ടോ. ഞാനൊന്ന് സ്പീഡിൽ കാണിക്കുകയാണ് ആ ഒരു എന്താ പറയുക പാല് പിരിഞ്ഞ് വരുന്നത്. അപ്പോൾ നല്ല ഞാൻ വർക്ക് ഏരിയന്ന് ഇതെല്ലാം ഉണ്ടാക്കുന്നത് വർക്ക് ഏരിയന്ന്. അപ്പം ഗ്രിൽസിൻ്റെ അതിലോട്ട് സൺലൈറ്റ് ഇങ്ങനെ അടിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ കാണുന്നത്. ഇത് ഞാൻ വീഡിയോ എടുത്തതിന് ശേഷമാണ് ശ്രദ്ധിച്ചത്. ക്യാമറയിൽ ശരിക്ക് അങ്ങനെ കാണുന്നില്ല, പക്ഷേ വീഡിയോ എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ലൈറ്റ് വല്ലാതെ അങ്ങ് അടിക്കുന്നുണ്ടായിന്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് പാലൊക്കെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ ഒന്നൊരു ഹാഫ് വേവാകുന്നത് വരെ ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. അടച്ചിട്ട് ഒരു ഹാഫ് ആയിട്ട് വേവുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കാറ്. അതുകൊണ്ട് ഞാനൊരു 2.5 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങൾ കാശ്മീരി ചില്ലി പൗഡർ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കുറക്കുക കേട്ടോ. കാരണം നല്ല ഇതിന് കുറച്ച് എരിവ് കൂടുതൽ, മുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ എരിവ് കാണും. കാരണം പാലിൻ്റെ കുറച്ച് ചെറിയൊരു മധുരം, ഉള്ളിയുടെ ചെറിയൊരു മധുരമെല്ലാം വരുമ്പം എരിവ് നമ്മളെ ഈ ചില്ലിൻ്റെ എരിവ് അങ്ങനെ കാണില്ല. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തുള്ളത്. വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം നിങ്ങൾക്ക് കേട്ടോ. ഒരു പകുതി വേവാകുമ്പോൾ മുളക് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തു. ഇനി അത് അവിടെ നിന്ന് വേകുമ്പോഴത്തേക്ക് നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു 15 മുഴുവനായിട്ടുള്ള അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 3 4 5 പിന്നെ വെളുത്തുള്ളി അല്ലിയും കൂടി മിക്സിയിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. കൂടുതലൊന്നും വെള്ളം എടുക്കണ്ട കേട്ടോ. ഇത് അരയാൻ മാത്രമുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇപ്പം മുളകും എല്ലാം കുറച്ച് നന്നായിട്ട് വെന്ത് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പ് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ആ മിക്സിയും കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറേ കൂടുതലൊന്നും വേണ്ട കേട്ടോ, നമുക്കിത് വെള്ളം വറ്റിച്ചെടുക്കാനുള്ളത്. അപ്പോൾ കൂടുതൽ ടൈം വെച്ചിട്ട് നമുക്കിത് വറ്റിക്കേണ്ടി വരും. കുറച്ച് മിക്സി കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം തന്നെ താഴെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പിന്നെ മസാലപ്പൊടി, അതായത് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്ത് ഒന്ന് കുറച്ചൊന്ന് വറ്റി വരുമ്പം പിന്നെ ഇതിൻ്റെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻസാണ് മല്ലിയില. മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ, ഏകദേശം ഒരു 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കൂടുതൽ തന്നെ ഈ മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മല്ലിയില ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ നല്ല ഒരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ വരുന്നത്. മല്ലിയില ഇട്ട് കൊടുക്കാൻ വേണ്ടി യാതൊരു പിരിശുക്കും കാണിക്കരുത്, ഇഷ്ടം പോലെ ഇട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് തിളക്കുമ്പോൾ മല്ലിയില ഇട്ട് കൊടുത്ത മല്ലിയില അങ്ങ് എവിടെയും കാണാനുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവർ വരുമ്പം തന്നെ നമുക്ക് എന്താ പറയുക, അപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, നല്ല ഇതുമാണ്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വൈറ്റ് സോസ് ഉണ്ടാക്കണം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ബേ ലീഫും ഒരു ഉള്ളിയും എടുത്തിട്ടുണ്ട്, ഒരു 4 ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ബേ ലീഫ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഉള്ളിയും രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഞാൻ ഗ്രാമ്പ് കുത്തി വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്, ഉള്ളിയുടെ മേലെ ബേ ലീഫ് വെച്ചിട്ട്. എന്നിട്ട് അതൊന്ന് നമ്മൾ പിന്നെ വൈറ്റ് സോസിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് പെട്ടെന്ന് ഇങ്ങ് എടുക്കാം ഒന്നായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊന്ന് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ബട്ടർ മെൽട്ടായിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 2.5-3 ടേബിൾ സ്പൂണ് പിന്നെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മൈദ ഒന്ന് ഈ ബട്ടറിലൊന്ന് മൂപ്പിച്ചെടുക്കുക. കളറ് മാറിപ്പോകരുത്, എന്നാൽ നല്ല പച്ചമണം മാറുകയും ചെയ്യണം. ആ ഒരു പരുവത്തിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു വക എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയുന്നതാണ്, അറിയാത്തവരും ചില ആൾക്കാരുണ്ടാവുമല്ലോ, അവർ കാണുന്നുണ്ടെങ്കിൽ ഹെൽപ്പാവുമല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ഏകദേശം 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ തിക്നെസ് കുറക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പാല് ചേർത്ത് കൊടുക്കുമ്പം ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ, കാരണം മൈദ കട്ട കെട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉള്ളിയും ബേലീഫ് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് കുറുക്കിയെടുക്കുക. ഒന്ന് തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിയും ബേലീഫും അങ്ങ് എടുത്ത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഒറിഗാനോ, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് പിന്നെ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിതൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ പാസ്തയും റെഡിയാണ്, ബട്ടർ ചിക്കൻ റെഡിയാണ്, അതുപോലെ തന്നെ വൈറ്റ് സോസ് റെഡിയാണ്. ഇനി ഇതൊന്ന് പിന്നെ അസംബിൾ ചെയ്തിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഇതിനായിട്ട് മൊസറില്ല ചീസും സ്ലൈസ്ഡ് ചീസും വേണം കേട്ടോ.
ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. ഇനി ഞാനിവിടെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് പിന്നെ സാധാരണ ട്രേയോ അലൂമിനിയം ട്രേയോ ഏത് ട്രേ വേണമെങ്കിലും എടുക്കാം. ഗ്യാസിൽ വെക്കുക, അതായത് ഓവനിൽ വെക്കാൻ പറ്റിയ ട്രേ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് അടിയിൽ ഞാൻ കുറച്ച് വൈറ്റ് സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെ വേണമെങ്കിൽ പാസ്ത നിരത്താം, അല്ലെങ്കിൽ ഞാനിപ്പം ബട്ടർ ചിക്കനാണ് നിരത്തുന്നത്. കാരണം അടിയിൽ നിന്ന് ബേക്ക് ആകുമ്പോൾ ചിലപ്പം നമ്മൾ അടിഭാഗത്ത് പാസ്ത ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അടിയിൽ വൈറ്റ് സോസ് സ്പ്രെഡ് ചെയ്തു. അത് അതിൻ്റെ മേലെ ഞാൻ പിന്നെ ബട്ടർ ചിക്കനും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് പാസ്ത നിരത്തി കൊടുക്കാം. പാസ്ത അങ്ങനെ കൈകൊണ്ടങ്ങ് വിതറാതെ നല്ല നിരനിരയായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നിരനിരയായിട്ട് വെച്ച് കൊടുക്കുക. ഇതപ്പോൾ ഇത് നമുക്കൊരു പാസ്ത മറ്റേ ഈ Lasagne ഷീറ്റിൻ്റെ ഒരു പിന്നെ ഫീൽ കിട്ടും ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി വൈറ്റ് സോസ് ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മൊസറില്ല ചീസ് വിതറി കൊടുക്കുക. മൊസറില്ല ചീസും ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കുക. കുറച്ച് ചീസ് കുറച്ച് കൂടുതൽ വേണ്ടുന്നവർക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് പാസ്ലി ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാസ്ലി ലീഫ് ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ആയാലും കുഴപ്പമില്ല, അഥവാ മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഒരു ഫ്ലേവറിന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി അതിൻ്റെ മേലെ ഒന്നുകൂടി ബട്ടർ ചിക്കൻ ഇത് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഒന്നുകൂടി പാസ്ത നിരത്തുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ പിന്നെ വൈറ്റ് സോസ് നിരത്തിയിട്ട് പിന്നെ ചീസും വെക്കുക. ഇതിൻ്റെ ലെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെയും വെക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ ചീസ് വിതറി കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ സ്ലൈസ് ചീസും വെച്ച് കൊടുക്കുക. കുറച്ച് പാസ്ലി ലീഫും ഞാൻ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിന് പറ്റിയ ഒരു റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്തായാലും എല്ലാവർക്കും നല്ല എന്താ പറയുക ഒരു നല്ല കമൻറ്റ് തന്നെ കിട്ടും, നല്ല ഫീഡ്ബാക്ക് തന്നെ കിട്ടും. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലെ ചീസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 200 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റോ ഒരു 12 മിനിറ്റോ ബേക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Lasagne നമുക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്കും നല്ല ഫീഡ്ബാക്ക് കിട്ടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ ഇത് ഓർഡർ ഉണ്ടായിട്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചെറിയ വേറൊരു ബൗളിലാക്കിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ബേക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇപ്പം ബേക്കായിട്ടുണ്ട്. ഞാൻ ഇതും വേറെ ബൗളിൽ ഞാൻ ബേക്കാക്കിയത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ ബട്ടർ ചിക്കനും ഇതെല്ലാം ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തന്നെയാണ് ഇത് രണ്ട് ട്രേയിലും ആയിട്ടുള്ളത്. വൈറ്റ് സോസ് മാത്രം എനിക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്, രണ്ടാമത് ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ബട്ടർ ചിക്കനും പാസ്തയൊക്കെ പിന്നെ ഈ രണ്ട് ട്രേയിലും കണക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ അളവ് കാണിച്ചിട്ടുണ്ടല്ലോ, സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചീസ് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വലിയുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇഫ്താറിൻ്റെ ടൈമിനും എല്ലാം നല്ലതാണ്. പക്ഷേ നമുക്ക് നോമ്പ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമുക്ക് പെരുന്നാളിന് ഇതെല്ലാവരും പിന്നെ ബിരിയാണീൻ്റെ കൂടെ, നമുക്ക് ബിരിയാണി മസ്റ്റാണ്, എല്ലാവർക്കും ബിരിയാണി മസ്റ്റാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി ഒരു സൈഡ് ഡിഷായിട്ട് നിങ്ങൾ പിന്നെ സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് കിട്ടുക. നിങ്ങളായിരിക്കും താരം പെരുന്നാളിൻ്റെ അന്ന്. കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നത്, കാരണം ചീസൊക്കെ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി റെഗുലറായിട്ട് ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നോമ്പായതുകൊണ്ടാണ് ഞാൻ ഗ്യാപ്പ് എടുത്തത് കേട്ടോ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.